ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2026 മാർച്ച് മാസ ഫലം. അത് കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ അത്യാവശ്യമായിരിക്കുന്ന ഒരു മാസമാണ് മാർച്ച് മാസം. മാർച്ച് മാസത്തിൽ പ്രധാനമായിട്ട് ഉള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ശുക്രൻ അത് പൂർണ്ണ ബലവാനായിട്ട് തൻ്റെ ഉച്ചരാശിയായ മീനം രാശിയിൽ പ്രവേശിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് കർക്കിടകം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ഭാഗ്യം ഉള്ള ഒരു രാശിയും കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ വളരെയധികം നന്മകൾ വന്നു ചേരുവാനായിട്ട് യോഗവും ഭാഗ്യവും ദൈവാധീനവും ഒക്കെയുണ്ട്. എന്നാൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതീവ ശ്രദ്ധ ആവശ്യവുമാണ്. വിജയങ്ങൾ വന്നു ചേരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്, പ്രത്യേകം പ്രത്യേകം അത് നമുക്ക് വിചിന്തനം ചെയ്യാം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ വിഷയം എന്തുമാകട്ടെ അതുകൂടി കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും മറ്റ് തൊഴിൽ തടസ്സമോ സന്താന കാര്യത്തിലോ മറ്റ് ഗൃഹ സംബന്ധമായിട്ടോ കടങ്ങൾ വീടുന്ന കാര്യത്തിലും ഒക്കെ വിശദമായ ഒരു ജാതക പരിശോധനയും രാശി നോക്കുന്നതിനുമൊക്കെ അവസരമുണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. അധിക ദോഷങ്ങളൊന്നും ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് സൂചകമല്ല. ശ്രേയസ്സും യശസ്സും വന്നു ചേരുക. അതായത് ശുക്രൻ അത് കലയുടെ കാരകനാണ്, തേജസ്സിൻ്റെ കാരകനാണ്, പ്രസിദ്ധി കൊണ്ടുത്തരുന്ന കാരകനാണ്. പല രീതിയിലും വിജയങ്ങളും അംഗീകാരങ്ങളും നേട്ടങ്ങളും കൊണ്ടുത്തരുന്ന ഈ ശുക്രഗ്രഹം തൻ്റെ ഉച്ചരാശിയായ ഭാഗ്യസ്ഥാനത്ത്, അതായത് കർക്കിടകം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം ഒൻപതാം ഭാവത്തിൽ ഈ ശുക്രൻ നിൽക്കുന്നു എന്നുള്ളത് വളരെയധികം പുരോഗതിയും നേട്ടങ്ങളും കൊണ്ടുതരും, എല്ലാവിധ ഐശ്വര്യങ്ങളും കൊണ്ടുതരും. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കായാലും അവരവരുടേതായ രംഗങ്ങളിൽ ഒരു കരവിരുത് തെളിയിക്കുവാൻ യോഗമുള്ള, ഭാഗ്യമുള്ള, ദൈവാധീനമുള്ള ഒരു സമയമാണ്.
മറ്റൊരു കാര്യം, തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് ഒരു കാര്യവുമില്ലാതെ പ്രശ്നങ്ങളുണ്ടാകുക, വാക്കുകൊണ്ട് ചില അകൽച്ചകൾ വന്നു ചേരുക. ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരുമൊക്കെ ആയിട്ട് ആണ് എങ്കിൽ പോലും വാക്കുകൊണ്ട് അകൽച്ച ഉണ്ടാകുക സ്വാഭാവികമാണ്. ഓരോ വ്യക്തികൾക്കും വാക്ക് പറയുന്നത് വളരെ ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങൾക്കായാലും മറ്റ് പ്രധാന കാര്യങ്ങൾക്കുമൊക്കെ വാക്ക് പറയുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭമാണ്. സഹോദര സ്ഥാനീയരിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ഒക്കെ സഹായങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ കൂടെയൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും സഹോദര സ്ഥാനീയർ മൂലം അധിക ചിലവുകൾ ഉണ്ടാകുക സ്വാഭാവികമാണ് ഈ നക്ഷത്രക്കാർ. കുടുംബത്തെ പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കും. ഗൃഹം പുതുക്കി പണിയുന്നതിനോ പുതിയ ഗൃഹം വന്നു ചേരുന്നതിനോ പുതിയ വാഹനം വന്നു ചേരുന്നതിനോ ഒക്കെ നല്ല യോഗമുള്ള ഭാഗ്യമുള്ള ദൈവാധീനമുള്ള ഒരു മാസമാണ് മാർച്ച് മാസം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് നല്ല വിദ്യാവിജയങ്ങൾ വന്നു ചേരും. പ്രതിഭാസ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ചൊവ്വായുടെ സ്ഥിതിയും ഒക്കെ അനുസരിച്ച് നോക്കുമ്പോൾ അത് വളരെ പ്രബലമായ രീതിയിലാണ് കാണുന്നത്. വിവേക ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുവാനൊക്കെ സാധിക്കും. സന്താനങ്ങളെ കുറിച്ച് ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. ഓരോ തരത്തിലും മാനസികമായിട്ടും ഒക്കെയുള്ള ഒരു പ്രശ്നങ്ങൾ സൂചകമാണ്. അധിക കടങ്ങളൊന്നും വന്നു ചേരുവാനുള്ള സൂചനയില്ല. ഉള്ള കടങ്ങൾ വീടുന്നതിനും സൂചനയുണ്ട്. അതായത് കടത്തെ ഒക്കെ സൂചിപ്പിക്കുന്ന നിയമപരമായ പ്രശ്നങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന ഭാവത്തിലേക്ക് പൂർണ്ണമായ ദൈവാധീനമൊക്കെ ഉള്ളതിനാൽ കടങ്ങളൊക്കെ വീടുക, നിയമപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിട്ടുപോവുക, അതിനൊക്കെ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനും ഒക്കെ നല്ല അവസരങ്ങളും യോഗങ്ങളും ഒക്കെയുള്ള ഒരു മാസമാണ്. ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും പ്രത്യേകിച്ച് വിദേശത്തൊക്കെ പോകുവാനായിട്ട് ശ്രമിക്കുന്നവർക്ക്, വിസയൊക്കെ കാത്തിരിക്കുന്നവർക്ക് വിസ വന്നു ചേരുന്നതിനോ ടിക്കറ്റ് കിട്ടുന്നതിനോ പുതിയ കമ്പനികളിലേക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നതിനോ, അത് സ്വന്തം നാട് വിട്ടു പോകാം. നമ്മുടെ നാട്ടിൽ നിന്ന് വിട്ട് ഒരു ജോലി അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു നല്ല ഒരു മാസമാണ്. കൂടാതെ കലാരംഗവുമായി പ്രവർത്തിക്കുന്ന ഓരോ അഭിനയിക്കുന്നവരായാലും മറ്റ് ഏതെങ്കിലും തരത്തിൽ കലകൾ പഠിപ്പിക്കുന്നവർക്കായാലും ഒക്കെ അപ്രതീക്ഷിതമായ ചില പ്രസിദ്ധികൾ വന്നു ചേരുവാനും നല്ല രീതിയിലൊക്കെ പഠനം മുൻപോട്ട് കൊണ്ടുപോകാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിക്കുന്നവർക്കും ധാരാളം അവസരങ്ങൾ വന്നു ചേരും. സംഗീതമായാലും മറ്റ് നൃത്തമായാലും ഡ്രാമ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ സ്റ്റേജ് പ്രോഗ്രാമുകൾ. കൂടാതെ സീരിയൽ രംഗവുമായി ബന്ധപ്പെട്ടോ സിനിമാ രംഗവുമായി ബന്ധപ്പെട്ടും ഒക്കെ നല്ല പുരോഗതികൾ വന്നു ചേരാനുള്ള യോഗമുണ്ട്. കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂലമാണ്. വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർ, അത് ഒരു മെക്കാനിക്കൽ ജോലി ചെയ്യുന്നവരായാലും ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളായാലും മറ്റ് വാഹനങ്ങളുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർക്കും അനുകൂലമാണ്. ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കും അനുകൂലമായിരിക്കുന്ന സമയം. ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അധ്യാപകർ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ഒരു പുരോഗതി വന്നു ചേരുവാൻ യോഗമുള്ള ഒരു മാസമാണ്. ഏറ്റവും പ്രധാനമായിട്ട് കർക്കിടകം രാശിക്കാര് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും അത് ദ്രവ്യസഹിതം അവനവനാൽ കഴിയാവുന്ന രീതിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കൂടാതെ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം കഴിക്കുക. ഇതൊക്കെ ദോഷങ്ങളൊക്കെ നീങ്ങുകയും സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുവാനും കടങ്ങളൊക്കെ വീടുവാനും പുതിയതായ നല്ല ജോലി കിട്ടുവാനും ഒക്കെ അനുകൂലമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.